കാട്ടാനയെ മയക്കുവെടി വെക്കും എന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. മാനന്തവാടി നഗരത്തെ ഭീതിയിലാക്കിയിരിക്കുന്ന തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെക്കും എന്ന് കളക്ടർ അറിയിച്ചിരിക്കുന്നു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുർജിത്ത്, എന്താണ് വിശദാംശങ്ങൾ?
ആനയെ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടും എന്നുള്ളതാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. പിടികൂടിയതിനു ശേഷം കർണാടകയിലേക്ക് കൊണ്ടുപോകും എന്നുള്ള തരത്തിലുള്ള ഒരു വിവരം ലഭ്യമാകുന്നു. ആവശ്യമെങ്കിൽ വനം വകുപ്പിന്റെ കർണാടക വനം വകുപ്പിന്റെ സഹായം തേടാനുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട് ജില്ലാ കളക്ടർ. അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കളക്ടർ ദുരന്ത നിവാരണ സമിതിയുടെ അധ്യക്ഷ കൂടിയാണ് ജില്ലാ കളക്ടർ രേണുരാജ്. സ്വാഭാവികമായും അവർ ആ നടപടിയിലേക്ക് കടക്കും എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്ന് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും അത്തരം നടപടികളിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിലുള്ള വിവരം കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. ജില്ലാ കളക്ടറുടെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പ്രതികരണത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ അവർ പറയുന്നത് ഈ ഒരു മയക്കുവെടി വെക്കണം, മയക്കുവെടി വെച്ച ശേഷം അതിനെ നേരെ കർണാടകയിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. എന്തായാലും അത്തരം നടപടിയിലേക്ക് അത്തരം നടപടിയിലേക്ക് പോവുകയാണ് വനം വകുപ്പ്. വനം വകുപ്പ് അത്തരം നടപടിയിലേക്ക് കടക്കുകയാണ്.
സുർജിത്ത്, ശരി സുർജിത്ത്, ഈ മയക്കുവെടി വെക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം ശ്രമകരമാണ്? പ്രത്യേകിച്ച് വനമേഖലയല്ല, നാട്ടുകാരുള്ളൊരു സ്ഥലമാണ്, നിബിഡമായ ഒരു ജനവാസ മേഖലയാണ്. അവിടെ എത്ര സങ്കീർണമായിരിക്കും ഈ മയക്കുവെടി വെക്കൽ ദൗത്യം?
നിലവിൽ ഏറ്റവും സുരക്ഷിതമായ സാഹചര്യത്തിലാണ് ഈ ആന നിലനിൽക്കുന്നത്. കാരണം കൃത്യമായ രീതിയിൽ അതിനെ മയക്കുവെടി വെക്കാൻ കഴിയുന്ന ഏറ്റവും അനുയോജ്യമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം ഒരു കൊല്ലിയിലാണ് ഈ ആന നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വിജനമായ പ്രദേശമാണ്. ഇനി മറിച്ചൊരു മറ്റൊരു അവസരം, അതായത് ഈ കൊല്ലിയിൽ നിന്ന് പുറത്തു കടന്നാൽ സ്വാഭാവികമായും അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വെച്ച് മയക്കുവെടി വെക്കാനുള്ള ഒരു നീക്കം, അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് വനം വകുപ്പ് കടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഡോക്ടർ രേണുരാജിന്റെ പ്രതികരണം അനുസരിച്ച് അത് മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം അതിനെ നേരെ കർണാടകത്തിന് കൈമാറാനുള്ള ഒരു ശ്രമം, അത്തരത്തിലുള്ള ശ്രമമാണ് വേണ്ടതെന്നുള്ള തരത്തിലുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
സുർജിത്ത് തുടരുക. ഇപ്പോൾ കളക്ടർ രേണുരാജിന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. കളക്ടറുടെ വാക്കുകളിലേക്ക്.
നിലവിലിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ചതുപ്പുള്ള സ്ഥലത്ത് നിന്ന് ആന ഒരല്പം കുറച്ച് തുറസായ ഒരു സ്ഥലത്തേക്ക് മാറിയാലാണ് അതിനെ മയക്കുവെടി വെച്ച് പിടിക്കുന്ന നടപടി ചെയ്യാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ ആന ഈ സമയത്ത് നിൽക്കുന്നിടത്ത് വെടിവെച്ചാൽ ചതുപ്പായതുകൊണ്ട് അത് ഓടുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നാല് ചുറ്റിലും വഴികളും സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ ഉള്ളതുകൊണ്ട് അതത്ര സുരക്ഷിതമല്ല. അപ്പോൾ അവിടെ നിന്ന് ഒരല്പം വലത്തേക്ക് മാറിയിട്ട് മയക്കുവെടി വെച്ച് അതിനെ പിടിച്ച് തിരിച്ച് കർണാടക ഫോറസ്റ്റിൻ്റെ സൈഡിലേക്ക് വിടാനാണ് നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്ലാൻ ചെയ്തത്.
കളക്ടർ രേണുരാജിന്റെ പ്രതികരണമാണ് കേട്ടത്. സുർജിത്ത് സുർജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അനുകൂലമായ സാഹചര്യം എന്നൊരു വിലയിരുത്തലാണോ ജില്ലാ ഭരണകൂടം?
തീർച്ചയായും, അതായത് ഇതുമായി ബന്ധപ്പെട്ട ഇനി നയപരമായ നടപടികൾ സ്വീകരിക്കേണ്ടത് വനംവകുപ്പാണ്. വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നീക്കം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം ഉച്ച ഉച്ചയോടടുത്ത് ഉച്ചയ്ക്ക് ശേഷം ഡാർട്ട് ചെയ്യുക, അതായത് മയക്കുവെടി വെച്ച് പിടികൂടുക, പിടികൂടിയ ശേഷം കളക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് അത് അതിനെ കർണാടകക്ക് കൈമാറുക എന്നുള്ള തരത്തിലുള്ള ആ ഒരു നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ള അതിന്റെ സൂചനയായി വേണം ഈ കളക്ടറുടെ പ്രതികരണത്തെ കാണാൻ. അത്തരം പ്രതികരണമാണ് ഇപ്പോൾ കളക്ടർ തന്നെ ലഭ്യമായി പറഞ്ഞിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഇല്ലാത്ത പക്ഷം ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സുരക്ഷിത സംവിധാനമാകില്ല ഈ ആന ഈ കൊല്ലിയിൽ നിന്ന് പുറത്തു കടന്നാൽ. ആ കൊല്ലിയിൽ നിന്ന് പുറത്തു കടന്നാൽ അത് വളരെ അത്യന്തം അപകടകരമായ രീതിയിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മയക്കുവെടി വെച്ച ശേഷം കർണാടകയ്ക്ക് ഇതിനെ കൈമാറണം എന്നുള്ള തരത്തിലുള്ള അഭിപ്രായത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ആ നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ആന നിലവിൽ അത് ചെരിഞ്ഞ് കിടക്കുന്ന നിലയിലാണ്. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂർ അത് ഒരു സ്ഥലത്ത് തന്നെ നിലയുറപ്പിച്ചു. അവശതയുണ്ടെന്നാണ് സംശയിക്കുന്നത്. അത് ഇപ്പോൾ നിലവിൽ അത് ചെരിഞ്ഞ് ഒരു ഭാഗത്ത് കിടക്കുന്ന നിലയിലാണ് ഉള്ളത്. എന്തായാലും ആനയെ മയക്കുവെടി വെക്കാൻ അനുയോജ്യമായ ഒരു സാഹചര്യമാണ് നിലവിൽ കാണുന്നത്. ആ ഒരു നടപടിയിലേക്ക് വനം വകുപ്പ് കടക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. പക്ഷേ അന്തിമ ഉത്തരവ് ഇറങ്ങേണ്ടത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഭാഗത്തു നിന്നാണ്. അത്തരത്തിലുള്ള ഉത്തരവിലേക്ക് വനം വകുപ്പിന്റെ ആ നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാവുന്നത്. എന്തായാലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധ്യക്ഷ കൂടിയായിട്ടുള്ള സമിതിയുടെ അധ്യക്ഷ കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടറുടെ ഈ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് തന്നെ മയക്കുവെടിയിലേക്ക് പോകാനുള്ള സാഹചര്യം തന്നെ കാണുന്നു. വേണു.
ശരി, തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെക്കുക എന്ന നിർണായക തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കളക്ടർ തന്നെ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിരിക്കുന്നു. സുർജിത് അയ്യപ്പത്താണ് വാർത്ത വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.